മരണശേഷം മാത്രമേ നമ്മൾ മലയാളികൾ പ്രതിഭകളെ പലപ്പോഴും തിരിച്ചറിയാറുള്ളൂ. ഇതിന് ഏറ്റവും പുതിയ ഉദാഹരണം കൂടി നമുക്ക് മുന്നിലെത്തിയിരിക്കുന്നു. നീലക്കുയിൽ സിനിമയിലെ ഒറ്റ ഗാനത്തിലൂടെ ആസ്വാദക മനസ്സിൽ ഇടം പിടിച്ച കോഴിക്കോട് സ്വദേശി പുഷ്പ എൺപത്തിനാലാമത്തെ വയസ്സിൽ വിട പറയുമ്പോൾ മാത്രമാണ് അങ്ങനെയൊരു ഗായിക കേരളത്തിനുണ്ടായിരുന്നു എന്ന കാര്യം പോലും നമ്മൾ തിരിച്ചറിയുന്നത്. കോഴിക്കോട് അബ്ദുൽ ഖാദർ, ശാന്ത പി നായർ, മെഹബൂബ്, ജാനമ്മ ഡേവിഡ് തുടങ്ങിയ ആദ്യകാല ഗായകരുടെ പേരുകൾക്കൊപ്പമൊന്നും പുഷ്പ എന്ന പേര് കേട്ടിരുന്നില്ല. അങ്ങനെയൊരു ഗായികയെ കണ്ടെത്താനോ ആദരിക്കാനോ മാറി മാറി ഭരിച്ച സർക്കാരുകളുടെ സാംസ്കാരിക വകുപ്പ് ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. കടലാസു വഞ്ചിയേറി കടലും കടന്നു കയറി കളിയാടുമിളം കാറ്റിൽ ചെറുകാറ്റ് പായ പാറി എന്ന നീലക്കുയിലിലെ ഗാനം ആലപിക്കുമ്പോൾ പുഷ്പയ്ക്ക് പതിനാല് വയസ്സായിരുന്നു പ്രായം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കോഴിക്കോട് ആകാശവാണിയിൽ പുഷ്പ പാടിയ സുലളിത സുമധുര എന്ന ലളിതഗാനം കേട്ടാണ് പി ഭാസ്കരൻ നീലക്കുയിലിൽ അവരെ പാടാൻ വിളിക്കുന്നത്. പി ഭാസ്കരൻ രചിച്ച് കെ രാഘവൻ ഈണമിട്ട ഈ ഗാനം ചെന്നൈയിലെ വിജയവാഹിനി സ്റ്റുഡിയോയിലായിരുന്നു റെക്കോർഡ് ചെയ്യപ്പെട്ടത്. സംഗീത പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലായിരുന്നു പുഷ്പയുടെ ജനനം. തലശ്ശേരിയിലായിരുന്നു തറവാട്. കോഴിക്കോട് മാവൂർ റോഡിനടുത്ത് ജാനകി മന്ദിരം വീട്ടിലാണ് ജനിച്ചതും വളർന്നതും. മൂത്ത സഹോദരിമാരായ തുളസിയും കൗസലിയും calicut സിസ്റ്റേഴ്സ് എന്ന പേരിൽ അന്ന് കച്ചേരികൾ അവതരിപ്പിച്ചിരുന്നു. ഓയിൽ കമ്പനിയിൽ ഉദ്യോഗസ്ഥനായ ഭർത്താവിന്റെ ജോലി മാറ്റത്തിനനുസരിച്ച് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടി വന്നപ്പോൾ താൻ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച സംഗീതത്തെ അവർക്ക് വേദനയോടെ ഉപേക്ഷിക്കേണ്ടി വന്നു. അന്ത്യകാലം തന്നെ പിന്നണി ഗായികയാക്കിയ മദ്രാസിലാണ് അവർ ചിലവിട്ടത്. പുതുതലമുറ എന്തായാലും ഇത്തരമൊരു ഗായികയെക്കുറിച്ച് ഇന്നായിരിക്കും കേട്ടിട്ടുണ്ടാവുക. മലയാള സംഗീത പാരമ്പര്യത്തിന്റെ ശേഷിപ്പുകൾ അന്വേഷിച്ച് കണ്ടെത്തി പുതുതലമുറയെ പരിചയപ്പെടുത്താനുള്ള ശ്രമമൊന്നും എന്തുകൊണ്ടോ നമ്മുടെ സാംസ്കാരിക വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. മൺമറഞ്ഞു പോകുമ്പോൾ മാത്രം മലയാളിയുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന വാർത്തയായി തീരാനായി എവിടെയൊക്കെയോ നമ്മൾ അറിയാതെ കുറെ കലാകാരന്മാർ ഇപ്പോഴും ജീവിക്കുന്നുണ്ടാകാം. ഏതെങ്കിലും പത്രത്തിലെ ചെറിയ കോളം വാർത്തയായി അവസാനിക്കാനായിരിക്കും അവരുടെയൊക്കെ വിധി.